മാലിന്യ പ്രശ്നത്തിന് ഇതുവരെയും പരിഹാരം കാണാതെ തലസ്ഥാന നഗരം. ആമയിഴഞ്ചാൻ തോടിലെ പ്രശ്നത്തിന് ശേഷം വീണ്ടും ഒരു പ്രശ്നം കൂടി. തലസ്ഥാന നഗരത്തിലെ ചെങ്കൽച്ചൂള കോളനിയിലാണ് ഇപ്പോൾ പ്രശ്നം നടക്കുന്നത്. കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ കണ്ണടയ്ക്കുന്നതാണ് ഈ ഒരു മാലിന്യ പ്രശ്നത്തിന് കാരണമാകുന്നത്. അവിടുത്തെ ജനങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം.
ഉൾപ്പെടുന്നതാണ് ഈ സെക്രട്ടേറിയറ്റ് വാർഡും തമ്പാന്റെ വാർഡും ഒരുമിച്ചാണ്. അപ്പൊ ആൾറെഡി ഇതുപോലെ രണ്ടെണ്ണം അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് വേസ്റ്റ് ഇടാൻ വേണ്ടി.
വേസ്റ്റ് ഇടാൻ വേണ്ടിട്ട്.
അപ്പൊ ഇത് ഈ കോളനിയിലെ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചേ ഉള്ളൂ. ഇതിപ്പം മറ്റു സ്ഥലങ്ങളിൽ നിന്നുള്ള വേസ്റ്റ് എല്ലാം കൂടെ കൊണ്ടുവരാൻ വേണ്ടി ഇത്രയും ഇത് കൊണ്ട് ഇവിടെ നിരത്തി വെച്ചിരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ടിൽ ഇത് 16 വീടുണ്ട് ഫ്രണ്ടിൽ. അവിടെ കൊച്ചുകുട്ടികളുണ്ട്, വലിയവരുണ്ട്, പ്രായമുള്ള എല്ലാവരും ഉണ്ട്. ഇതിവിടെ വെക്കാൻ പറ്റില്ലെന്നുള്ള ഒറ്റ പ്രതിഷേധം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. കോർപ്പറേഷന് ആവശ്യമുള്ള സ്ഥലം വേറെ കിടപ്പുണ്ട്.
വേസ്റ്റ് ഇടാൻ വേണ്ടിട്ട് ഇതിന്റെ ഒരു ആവശ്യം നിങ്ങൾക്കില്ലേ?
വേസ്റ്റ് ഇടാൻ രണ്ട് ടേബിൾ മതിയല്ലോ,
ഓ, രണ്ടെണ്ണം ഓൾറെഡി ഉണ്ട്. അപ്പൊ അധികമായിട്ട് കോർപ്പറേഷൻ കൊണ്ടുവന്ന് വെച്ചതാണ്.
ഉണ്ട്. അധികമായിട്ടെന്ന് പറഞ്ഞാൽ ഇത് തമ്പാന്റെ വെള്ളം മൊത്തം വേസ്റ്റ് കൊണ്ടിടാനാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഹരിത കർമ്മസേന എന്ന് പറഞ്ഞ് കുറച്ച് പേരെ വേസ്റ്റുകൾ രാത്രി മൊത്തം ഇതിനകത്താണ് കൊണ്ടിടുന്നത്. ഇത് കൊണ്ട് വെച്ച് ഇതിനകത്തൂടെ ഒലിച്ച് ഈ വേസ്റ്റ് അത്രയും ആ ഒരു ഓടയുണ്ട്, ഓട ചാലിലാണ് പോണത്. അതിന്റെ ഫ്രണ്ടിൽ കടയുണ്ട്, രണ്ട് വീടുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഇതൊന്നും ഇവർക്ക് ആർക്കും വിഷയമില്ല. അവർക്ക് ഇവിടെ ഇത് വെച്ച് ഈ വിളപ്പിശാല അത് തന്നെ ഇതാ ഇത്രയും വേസ്റ്റ് കയറണം. ഇതിവിടെ ചുള്ളയുടെ വേസ്റ്റ് അല്ല, ഇത് കോളനിയിലെ വേസ്റ്റ് അല്ല, ഇതൊക്കെ എവിടെ വേസ്റ്റാണ് ഇവിടെ കൊണ്ട് കയറ്റുന്നത്. ഇതിന് മാത്രമേ പറയുന്നത്
ഇവിടുത്തെ നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിട്ട് കോർപ്പറേഷൻ.
വേറെ ബുദ്ധിമുട്ടല്ല. ഇപ്പൊ നിങ്ങളെ വീടിന്റെ താഴെ തന്നെ ഒരു കിലോ ക്യാബിന് കൊണ്ട് വെച്ചിട്ട് ആ വേസ്റ്റ് വലിച്ചിറങ്ങുമ്പം അത് വരുമ്പോൾ നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടാവില്ലേ? ഉണ്ടാവും. അത് തന്നെ പറഞ്ഞത്. ഇവിടെ ഈ പോകാൻ ഒരു എൻട്രൻസേ ഉള്ളൂ കോളനിക്കകത്ത് കയറാൻ, പിന്നെ ആ ഒരു എൻട്രൻസ്. അപ്പൊ ഇതൊരു പിള്ളേരും കാര്യങ്ങളെല്ലാം പോവുകയാണ്. അപ്പൊ ഈ ഒരു ബുദ്ധിമുട്ടിന്റെ കാര്യത്തിലാണ് എതിർക്കണം, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല.
ഇത് എപ്പോഴാണ് കൊണ്ടുവച്ചത്? ഇപ്പോഴാണ് കൊണ്ടുവച്ചത്?
ഇത് കൊണ്ട് ഇറക്കിയുള്ളൂ. അപ്പൊ അവര് ശാശ്വതമായിട്ട് ഇവിടെ വയ്ക്കാനുള്ള പരിപാടിയാണ്. ഇവര് വേറെ മാറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ഒരു HIയും രണ്ട് HI ഉണ്ട്. അപ്പൊ അവരെ ഇവിടുത്തെ കൗൺസിലിനെ പോലും ഇവരെ കാണാനില്ല. ഇത്രയും വിഷയം ഇവിടെ കാണാനില്ല. ഒരു പോലീസും വന്നില്ല. അപ്പൊ അവരിപ്പോ വിളിച്ചിരിക്കണ, അവരെ ഡെപ്യൂട്ടി മേയർ ആരെ വിളിച്ചിരിക്കണ, അവരാരെ വന്നിട്ട് ഇവിടുത്തെ മാറ്റാനുള്ള സംവിധാനം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആദ്യം റോട്ടിൽ എടുക്കും.
ഇതൊക്കെ ഇവിടുത്തെ ഇതിന്റെ അയൽവാസികളാണ്.
ഈ ചുറ്റിനുണ്ടല്ലോ റെസിഡൻസി ഏരിയയിലൊന്നും ഈ ബിന്നൊന്നും ഒരിടത്തും കാണാനില്ല. നമ്മുടെ ഈ ചുള്ളക്കകത്ത് മാത്രമാണ് മിക്ക സ്ഥലങ്ങളിലും 7, 8, 12 ഈ ബോക്സുകളൊക്കെ വന്ന് അടിഞ്ഞുകൂടി കിടക്കണം. മറ്റേ പല ഭാഗത്തുനിന്നും വന്ന ഈ ശരിയാണ്, അത് മെയിനായിട്ടുള്ള കാര്യം.
ശരിയാണ്, ഒരു കോളനിയിൽ ഇങ്ങനെ വെക്കണത് ശരിയാണോ? അത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി.
ഈ ചുറ്റിന് നോക്കിക്കഴിഞ്ഞാൽ ഈ ബിന്നൊന്നും ഒരിടത്തും ഇല്ല.
അതിനൊക്കെ ഇവിടുത്തെ വയസ്സായ ആൾക്കാരെ കൊറോണയൊക്കെ വന്നാൽ പോയില്ലേ?
ഞങ്ങളെല്ലാം ആത്മരോഗികളാണ്. രാത്രി കിടന്നിറങ്ങാൻ ഒക്കൂല. ഞങ്ങൾ എലിച്ചിരുന്ന് നേരം വെളുപ്പിക്കുകയാണ്.
കൊറോണയൊക്കെ വന്നാൽ
ആ ഞങ്ങളെ മുമ്പ് കൊണ്ടിട്ട് ഞങ്ങൾ എന്ത് ചെയ്യണം? അതിനേക്കാൾ ഞങ്ങൾ കൊണ്ടുപോകാനല്ലേ ഇഷ്ടം.
നിങ്ങളെ കൊല്ലിക്കാൻ വേണ്ടിട്ടേക്കണേ.
ഇങ്ങനെ ഇടാതെ ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ പറയാൻ. രാവിലെ ഓരോരുത്തർ പോകുമ്പോ തന്നെ ഇങ്ങനെ പൊക്കിയാണ് പോണത്. ആ കൂട്ടത്തിൽ കൂടെ ഇതിൽ കൂടെ കൊണ്ടുവരുമ്പോ ഞങ്ങൾ ഏത് ജീവിക്കണം?
ആരും ചോദിക്കാനും പറയാനും ഇതില്ലാത്തതുകൊണ്ട് ഇവിടെ മാലിന്യ കൂമ്പാരമാക്കാൻ വേണ്ടി ഇത് കഴിഞ്ഞ ഒരു 10-12 വർഷത്തെ ചവറാണ് ഇതിൻ്റെ അകത്ത് വാരിയിടുക. ഒരു സ്വകാര്യ ബിൽഡിംഗാണ്. നഗരത്തിലെ പല സ്ഥലത്തെയും ചവറുകളാണ് ഇവിടെ വരുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ ഇനി നേരത്തെ ഇത് കൊണ്ടുവച്ചു, ഇതെല്ലാം പൊട്ടി പൊളിഞ്ഞു പോയി. അതിനുശേഷം വീണ്ടും പുതുതായിട്ട് കൊണ്ടുവച്ചു. ഇവിടെ പാവപ്പെട്ടവരെല്ലാം മാർക്കറ്റൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ആ മാർക്കറ്റ് നടത്തിക്കൊണ്ടുവന്ന് അവർക്കും കച്ചവടം നടത്താൻ നോക്കുന്നില്ല. സകല തിരുവനന്തപുരത്തുള്ള സകല മാലിന്യങ്ങളും ചെങ്കച്ചൂളയിലാണ് വരുന്നത്.
അപ്പൊ ഇവിടുത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. പക്ഷെ ഇതിന്റെ അകത്ത് കൊണ്ടുവന്നിരുന്ന വേസ്റ്റുകൾ
അതൊരു സ്വകാര്യ കെട്ടിടത്തിനകത്ത് ഒഴുകി കിടക്കണ നഗരത്തിലെ എല്ലാ ചവറുകളും മാറി അതിൻ്റെ അകത്തോട്ട് തള്ളുകയാണ്. അതാണ് ഇപ്പം ലോറി വാരി കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇനി അവിടെ കിടക്കുകയാണ്.
അപ്പൊ ഇത് മാറ്റുമോ ഇപ്പം തന്നെ ഉടൻ?
അത് മാറ്റണമെന്നുള്ളതാണ് നമ്മളാവശ്യം. മാറ്റിയില്ലെങ്കിൽ നമ്മളതിനെതിരെ ശക്തമായ പ്രശ്നമാണ്. ഞാൻ മുൻ കൗൺസിലറാണ്, എൻ്റെ പേര് ഹരികുമാർ എന്നാണ്. നമ്മൾ പലപ്പോഴും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. പ്രതികരിക്കപ്പോഴത്തേക്ക് ചില ആക്രമണങ്ങൾ കൂടുതലായതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് നിന്ന് ഒഴിവായത്. ഇപ്പോൾ ഏകദേശം ഇവിടെ ഇപ്പോൾ ഇത് എത്ര വർഷമായിട്ട് ഇട്ടിരിക്കുന്നത്? ഇതിനകത്തുള്ള മാലിന്യങ്ങളെല്ലാം ഇവിടെ കൊണ്ട് ഇതെല്ലാം ഒലിച്ച് താഴോട്ടിറങ്ങും, അങ്ങോട്ടിറങ്ങും. ഇവിടെ പാവപ്പെട്ടെല്ലാം ചന്ത നടത്തിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. ചന്ത നടത്താൻ ഒക്കില്ല, മാലിന്യം കൊണ്ട് ഇവിടെ കൊണ്ട് തള്ളിയിരിക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ഒരു സ്ഥിതി.
അപ്പൊ ഈ ഒരു മാലിന്യ പ്രശ്നത്തിന് ഇവിടുത്തെ കോർപ്പറേഷൻ കൃത്യമായിട്ട് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലല്ലോ.
ഇവിടെ ഉള്ളവരെ അതെ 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 ഇവിടെ ഈ മാലിന്യങ്ങൾ കഴിഞ്ഞ 12 കിലോമീറ്ററിന് ചുറ്റുമുള്ള മാലിന്യങ്ങൾ പല കുടുംബശ്രീക്കാരും പലരും പോയി അവിടെ ഇവിടെ കൊണ്ട് തള്ളുന്നത് കൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
കാരണം നമ്മുടെ ഈ ആമയിഴഞ്ചാൻ തോടിന്റെ ഇഷ്യൂ ഒക്കെ വന്നതിന് ശേഷം
ഇപ്പോൾ 100 കിലോ എടുത്താൽ 100 കിലോ എടുത്താൽ 75 കിലോ ഓടെ തള്ളി 2 കിലോ ഇവരൊക്കെ കൊടുക്കും, കമ്പനിക്ക് കൊടുക്കും. അതൊക്കെ ഇവിടുത്തെ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ബന്ധപ്പെട്ട മേയർക്കും സെക്രട്ടറിക്കും ഒക്കെ അറിയാവുന്ന കാര്യമാണ്. HIമാർക്ക് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അറിയാമെന്നുള്ളതാണ്. ഇതിൻ്റെ പിന്നിൽ വലിയ സാമ്പത്തിക ഇടപാടുകളാണ് ഉള്ളത്.
അതുകൊണ്ടായിരിക്കുമല്ലോ സാധാരണക്കാരെ ജനങ്ങൾ താമസിക്കുന്ന അടുത്ത് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നടത്തുന്നത്.
ഇതിപ്പോ എവിടെ അതെ സാധാരണക്കാരായി താമസിക്കുന്ന ആരും ചോദിക്കാനും പറയാനും നിവർത്തിയില്ല. അത് ഇവിടെ കൊണ്ട് വയ്ക്കുക എന്നുള്ളത്. അതുപോലെ ജഗതി കുളം പോയി നോക്കിയല്ലേ, ജഗതി കുളയിൽ കഴിഞ്ഞ ആറ്റുകാൽ പൊങ്കാലയ്ക്കെടുത്ത കട്ട മുഴുക്കി അവിടെ കൊണ്ട് തള്ളി. ആ കട്ടയും പ്രയോജനമില്ല, അതിന്റെ പുറത്തോപ്പം ചവറും കൊണ്ടുവിട്ടിരിക്കുക. ജഗതി കുളം പോയി നോക്കിയാൽ അറിയാം.
ഈ അതിനെതിരെ മേയറിനെതിരെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വന്നിരുന്നല്ലോ. ആറ്റുകാൽ പൊങ്കാല.
മേയർക്ക് ഇതിനെക്കുറിച്ച് ഒരു ബോധമില്ലാത്തൊരു സ്ഥിതിയാണ്. എന്ന് പറഞ്ഞൊരു കാര്യം എന്താണ്?
വോമിറ്റ് ചെയ്യും, എനിക്ക് അത്രയ്ക്ക് വയ്യ. ഉള്ള വേസ്റ്റ് അത്രയും കൊണ്ട് ഇവിടെ കൊണ്ടിട്ട് ഇവിടെ അത്രയും ഇത് വന്നാൽ മെയിൻ സെന്റർ അല്ലേ, നല്ല എത്രയോ വർഷം ഞാൻ ജനിച്ച് എനിക്ക് 10, 62, 63 വയസ്സായി. ഇതുവരെ ഇവിടെ ഒരു വേസ്റ്റ് ഇങ്ങനെ ഇട്ടിട്ടില്ല. ഇപ്പൊ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ വേറെ സ്ഥലങ്ങൾ ഉറപ്പുണ്ടല്ലോ, അവിടെ നിങ്ങൾ വെക്കേ, അപ്പൊ വലിയ കോമ്പൗണ്ട് ആയിരിക്കുമല്ലോ. ഇത്രയും ജനങ്ങൾ തിങ്ങി പോകുന്ന ഇപ്പോൾ ഓരോരോ അസുഖം ഓരോ ആ അസുഖത്തിനിടയിൽ വീണ്ടും വീണ്ടും അസുഖം വരാൻ വേണ്ടി എന്തിനാണ് ഈ കൊണ്ടുവയ്ക്കുന്നത്? ഉള്ള വേസ്റ്റ് അത്രയും കൊണ്ട് ഇവിടെ കൊണ്ടുവയ്ക്കുന്നത്. ഇവിടെ എല്ലാം ചുള്ള വേസ്റ്റാണ് ഇത്രയും. അത് നിങ്ങൾ കോമ്പൗണ്ടോ അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇത്രയും ജനം തിങ്ങി പറഞ്ഞ് സൂചി ഊങ്ങാൻ സ്ഥലമില്ല. ആ ഒരു നിലയെ കൊണ്ട് വെച്ചേക്കണം. ഇവിടെ ആർക്ക് പോകാനോ ഓഫീസിലോ വീട്ടിലോ കോൺടാക്ട്സ് ഒക്കെ ഇത് ചെയ്യാനുള്ള ഇപ്പൊ അവരെ മൂക്കും പിടിച്ചാണ് പോണത്.
അപ്പൊ അവര് പറയുന്നത് ഇത്രയും നാൾ വേസ്റ്റ് അതിന്റെ അകത്താണ് ഇട്ടിരിക്കുന്നത്, അതിൽ നിന്നൊരു മാറ്റം വരാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് വേസ്റ്റുകൾ നിക്ഷേപിക്കാൻ വേണ്ടി.
എവിടെ അത് കുറച്ച് ഓവർലോഡ് അത് ഒരു അമ്മ തന്നെ കുറച്ച് നിർത്തി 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 വെക്കായി. അപ്പൊ നമ്മളെന്തിനാ അസുഖം വെച്ചാൽ കൊച്ചു മക്കൾ, ഞങ്ങൾ പുരോഗസ്ഥ മരിക്കാറായി പോട്ട്, കൊച്ചു മക്കൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് വലിയ വലിയ പ്രൈവറ്റ് ആശുപത്രി കൊണ്ട് പ്രൈവറ്റ് കൊണ്ടുപോയി ചികിത്സിക്കാൻ കപ്പാസിറ്റി നമുക്കില്ല.
ഇതിവിടെ വന്നതിന് ശേഷം
നമ്മൾ അന്നു കൂലിപ്പണി ജീവിക്കുന്ന നമ്മളാണ്. കൊച്ചു മക്കൾക്കൊക്കെ അസുഖങ്ങൾ പറഞ്ഞത്.
അതിന്
പിന്നെ
ഇതിവിടെ വന്നാണ് വേസ്റ്റ് ആയത്. അതിന് വേസ്റ്റില്ല, ഒന്നുമില്ലായിരുന്നു.
അത്ര
മാഡം, എന്നെ കണ്ടു കഴിഞ്ഞാൽ മദ്യപിച്ചിങ്ങനെ തോന്നിയാണ്. പക്ഷെ ഞാൻ മദ്യപിക്കുന്ന സുഖമില്ലാതെ ഞാനിന്റെ പ്രശ്നമാണ്. ഞാൻ സംസാരിക്കുന്ന മദ്യപിച്ച് സംസാരിക്കണമെന്ന് വിചാരിക്കുള്ളൂ.
തോന്നും, പക്ഷെ
അത് അങ്ങനെയല്ല. ഇതിവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ വേസ്റ്റായി. ഇതിന് മുമ്പ് ഇവിടെ ഒരു പൊടിക്കലും വേസ്റ്റില്ലായിരുന്നു. ഞാൻ സുഖമില്ലാത്തതിന് ഞാൻ താമസിക്കുന്നത് ഇവിടെ ഫ്രണ്ടിലാണ്.
പിന്നെ അല്ലെങ്കിൽ ഒന്ന് അവർ മര്യാദയില്ല.
ഞങ്ങൾ ഡെയിലി നാറ്റടിച്ചാണ് കിടക്കുന്നത്.
ഇത് മെയിൻ സെന്ററാണ്.
ഇതിവിടെ ഇനി കൂടുതൽ വെക്കുക. ഇന്നലെ എന്നെ വിളിച്ച് പറയാണ് ഞാൻ ഇതിന്റെ കോൺട്രാക്ടറാണ്, എൻ്റെ അടുത്ത് പറഞ്ഞ് ഇത് മാറ്റി കൊടുക്കുക.
ഇവിടെ അങ്ങനെ ഇടാൻ പറ്റുന്ന വഴി, ഇത്രയും വാഹനങ്ങൾ പോകണം, ഇവിടെ ആൾക്കാർ പോകണം.
ഞാൻ പറഞ്ഞു മാഡം, ഞാൻ ഇവിടെ ജനിച്ചു വന്നതാണ്, ഞങ്ങളിവിടെ വയ്ക്കാവോ? എന്തിനാണ് മാറ്റുന്നത്? ഇത് വെക്കാനാണെങ്കിൽ ഇത് കുറച്ച് സ്ഥലം മതിയല്ല എന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ രണ്ട് നില പ്ലാന്റ് കെട്ടാൻ പറഞ്ഞു. HI madam JHI എന്റെ അടുത്ത് പറഞ്ഞു രണ്ട് നില പ്ലാന്റ് കെട്ടി ഇവിടെ മൊത്തം വിളപ്പിശാല, അടുത്ത വിളപ്പിശാല ഇവിടെ ആക്കാനാണ്.
അല്ലെങ്കിൽ വേറെ അവർ ചിന്തിക്കട്ടെ, ഇത്രയും ജനങ്ങൾ തിങ്ങി പാർക്കുന്ന സ്ഥലമാണ്, ഒരു ശകലം പോലും ഇടയില്ല.
അതിവിടെ നടക്കൂല. ഞങ്ങൾ ഒന്നോ സുഖമില്ല.
ആ അവിടെ കൊണ്ട് ഇതുകൊണ്ട് വെച്ചേക്കാൻ ഒരു മനസാക്ഷിയുള്ളവരാണ്. അവരൊക്കെ സുഖമായി സുഖം ഇതിലൊക്കെയാണ് കിടക്കുന്നത്. കോമ്പൗണ്ട് കെട്ടി ടെറസും കാര്യം നമ്മൾ കിട്ടുന്ന ഇതാണ്.
ഇത് ഇന്നലെയാണ് നമ്മൾ വൃത്തിയാക്കിയത്. ഇത്രയെങ്കിലും വൃത്തിയാക്കി ഇന്നലെയാണ്. ഇന്നലെ ഇതിനു മാഡം വന്നായിരുന്നു. ഒലിച്ചാണ്ട് ഇറങ്ങുന്ന വേസ്റ്റുകളെല്ലാം വെള്ളമൊക്കെ ഒലിച്ചാണ്ട് കിടക്കണത് ഒരു വൃത്തിയല്ലാണ് കിടക്കുന്നത്. ഇപ്പൊ 2 ദിവസം ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് മിനിസ്റ്ററിന്റെ വണ്ണം പറഞ്ഞ് വൃത്തിയാക്കിയതാണ്. അതിനുമ്പോ ഫുൾ വൃത്തികേടായിരുന്നു.
അവരെ മാളികപ്പുറത്ത് കിടന്നോളാം. അവർക്ക് നമ്മളിവിടെ കിടക്കണം.
അതുകൊണ്ട് അവരെ വീട്ടിൽ കൊണ്ടിടാന്ന ഒരു മേയറെ വീട്ടിലെ അല്ലെങ്കിൽ ഒരു MLA ഒരു MP-യുടെ വീട്ടിൽ നടക്കുന്നതുകൊണ്ട് ചവറുകൊണ്ടിടി കൊണ്ടിട്ടിട്ട് ഇവിടെ കൊണ്ടിടാ വരും, ഞങ്ങൾ സമ്മതിക്കാം. അതാ ചുമ്മാ പാവങ്ങൾ, ഞങ്ങൾ പാവങ്ങളൊക്കെ ഞങ്ങൾ ആശുപത്രി ഒന്നും മണം ചെലവാക്കാനില്ല. ടിങ്കിപ്പനി എലിപ്പനി പിടിച്ച് ആളുകൾ ചാവാൻ കിടക്കുന്നത് പൊടി മക്കളത്രയും കിടക്കണേ. പണ്ടായിരുന്നു ചുള്ളേരെ അങ്ങോട്ട് കേട്ടപ്പോ മൂക്കി പിടിച്ചത്. അപ്പൊ ചുള്ള നല്ല വൃത്തിയായിട്ട് വരുമ്പോ ഇവിടെ നാട്ടിൽ കിടക്കണ വേസ്റ്റ് ചുള്ളക്കകത്ത് കൊണ്ടിടണ്ട. ഞങ്ങൾ മനുഷ്യരെ തന്നെയാ, ഒറ്റ മനുഷ്യരെ ഇവിടെ കൊണ്ട് രാത്രി വെച്ചില്ലെങ്കിൽ രാത്രി പരിപാടി കൊണ്ടെടുത്തോണ്ട് ഓടെ കൊണ്ടിരിക്കുന്നത്.
മാഡം
പോലീസ് സ്റ്റേഷനിൽ പോയത് പേടിയുള്ള കാര്യങ്ങളൊന്നുമല്ല ഇവിടെ ഉള്ള ആളുകൾക്ക്.
3 ലോഡ് കയറ്റിക്കൊണ്ട്
എന്തായാലും ഒരു മര്യാദയില്ലേ? എന്തായാലും നാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വയ്യ മനുഷ്യന്.
ജില്ലയിലുള്ള വേസ്റ്റ് മൊത്തം ഇവിടെ കൊണ്ട്
കൊച്ചു മക്കളുള്ളതില് നമുക്ക് ശ്വാസം വിടാൻ രണ്ട് മുറി അടുക്കള വരാൻ ഇത്രയാണ്. ആ ഈ
വീട് വെച്ച് ഒരു അടുക്കളയാണ്, അതിലാണ് തന്നെ പാവങ്ങൾ ഒതുങ്ങി കിടക്കണം. അതിന്റെ ഇടയിൽ കൂടെ ഇതും കൂടെ കൊണ്ട് വെച്ച് കൊടുക്കണമെന്ന് വെച്ചാൽ എല്ലാവരും പാവങ്ങൾ ഇത്രയൊക്കെ സഹിക്കണമോ?
തിരുവനന്തപുരം ജില്ല
അവന്മാർക്ക് മാത്രം നല്ല നല്ല വൃത്തിയുള്ള വീട്ടിൽ കിടക്കണം, പാവങ്ങൾ കിടക്കണം, മാറ്റം കൊണ്ട് വെച്ചെന്ന് വെച്ചാൽ ഒരു ന്യായം നടക്കണ കാര്യങ്ങളല്ല അതൊന്നും.
വെളിയിൽ പോകാൻ കപ്പാസിറ്റി നമുക്കില്ല. നമ്മൾ അന്നു ജീവിച്ച അന്നു നമുക്ക് ഇതേ ഉള്ളൂ. ഗവൺമെന്റ് തന്ന ഒരു വീടേ ഉള്ളൂ. നമുക്ക്
ഞങ്ങൾ വെളിയിലൊക്കെ വസ്തു സ്ഥലങ്ങളുണ്ടെങ്കിൽ ചുള്ളേരെ വീട് കളഞ്ഞിട്ട് പോയേനെ.
വേസ്റ്റ് എടുക്കുന്നില്ല മാഡം.
ഞങ്ങൾക്ക് പാവങ്ങൾക്ക് ഒരു സെന്റ് മണ്ണ് പോലും ഞങ്ങൾക്ക് സ്വന്തമായിട്ടില്ല. ഈ കിടക്ക് ഞങ്ങൾ 10-70 വർഷം കൊണ്ട് ഇവിടെ കിടന്നിട്ട് ഈ ഒരു ഫ്ലാറ്റ് വരെ തന്നത് ഗവൺമെന്റ്. അതും പൊട്ടി ഒലിഞ്ഞ് വെള്ളം ഒഴിച്ച് ആളുകൾ കിടക്കാൻ നിവർത്തില്ല. റെയിൽവേജ് പൊട്ടി ഒലിക്കണം, അതൊരു സൈഡിൽ കൂടെ പാർട്ടിക്കാർ വോട്ട് മാത്രം എല്ലാവരും വരും. എല്ലാവരും വന്ന് മാറ്റിയാലും വോട്ട് കേൾക്കാൻ അവർ പോകും.
നമ്മൾ
ഈ നാളെ ഒന്നും ഒരുത്തരും ഒന്നും ചെയ്യൂല.
വോട്ട് കൊടുക്കൂല, കണക്കാക്കിയിരിക്കാനോ ഒരു വോട്ടിന് മാത്രം വന്നിട്ട് കാര്യമില്ലല്ലോ.
ഈ കേരളത്തിൽ എവിടെയെല്ലാം കാളനി ഉണ്ട്, ആ കാളനി മൊത്തം പറിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ചെങ്കച്ചുള്ള കാളനി മാത്രം പറിച്ചു കൊടുത്തിട്ടില്ല. ഈ തൊട്ടടുത്ത് കിടക്കാൻ തക്കാട് കാളനി വരെ കയ്യവകാശം കൊടുത്തു. ഈ ചെങ്കച്ചുള്ളക്കകത്ത് കൊടുക്കാത്തത് ചെങ്കച്ചുള്ള ആളുകൾ ബുദ്ധിയില്ല.
ഇതിപ്പോ
അവര് വോട്ട് കേൾക്കാൻ മാത്രം വോട്ടിന് പോകും. ഇവന്മാർ ആരെങ്കിലും ഒരു പ്രാവശ്യം വോട്ട് കേൾക്കാൻ ഇവിടെ ചുള്ളക്കകത്ത് ഇറങ്ങാൻ താമസിക്കരുത്. ഇവന്മാർ ചുള്ളക്കകത്തൊരു തീരുമാനമാക്കിയാണ്.
ഈ ഹരിതകർമ്മ
ഒരുത്തരും ഒന്നും ചെയ്യാനില്ല. പാവങ്ങളാ പിഴിഞ്ഞു പോലെ കാര്യങ്ങൾ നേടാൻ മാത്രം വരും.
ഈ വാർഡിലുള്ള വേസ്റ്റ് മാത്രമാണെങ്കിൽ കുഴപ്പമില്ല. ഇത് പല വാർഡിലെ വേസ്റ്റ്.
ഇതുപോലെ ചവറല്ലേ ശാന്തി നഗറിന്റെ കൊടുക്കുന്നത്.
അല്ല, അപ്പൊ ഹരിതകർമ്മ സേന കൃത്യമായിട്ട് വന്ന് വേസ്റ്റ് എടുക്കില്ലായിരുന്നോ?
ഇല്ല ഇല്ല, ഒരു വാർഡിലെ വേസ്റ്റ്
ഇതേപോലെ ചവറ് കെട്ടിക്കൊണ്ട് ശാന്തിനഗർ കാളനി അവിടെ കൊണ്ടുവന്ന് നോക്കാം. അവിടെ VIP കളാണ് താമസിക്കുന്നത്. ഇവിടെ കിടക്കുന്ന പാവങ്ങൾ ഹരിജനങ്ങളാണ് താമസിക്കുന്നത്.
ഈ വാർഡിലെ
അതുകൊണ്ട് ഇവിടെ കൊണ്ടിടും.
ഈ വാർഡിലെ ഈ കോളനിയിലുള്ള വേസ്റ്റ് വെച്ചാൽ കുഴപ്പമില്ല.
മര്യാദ വേണ്ട കാണിക്കുന്നത്.
ഇത് പല വാർഡിലെ ഇതൊക്കെ ഈ വാർഡിലാണ്. ആഴ്ചയിൽ 3 ലോഡ് കയറുന്നത് ഇവിടുത്തെയാണ്.
ഒരു കാര്യം പറയാം. ഞാൻ ഈ കോളനിക്കകത്തുള്ള ആളാണ്. ഞാൻ ഹരിതകർമ്മ സേനയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഇവിടെ 100 വാർഡിൽ 100 ഹരിതകർമ്മ സേനക്കാർ ജോലി ചെയ്യുന്നവരുണ്ട്. ആ 100 വാർഡിലെയും ഈ തമ്പാനൂർ വാർഡിൽ നിന്നാണ് വേസ്റ്റ് ഇവിടെ കൊണ്ടിടുന്നതെന്ന് പറഞ്ഞത്. പക്ഷെ അല്ല, ഇത് 100 വാർഡിൽ പോകുന്ന ഹരിതകർമ്മ സേനക്കാർ ഇവിടെ വേസ്റ്റ് കൊണ്ടുവരുന്നുണ്ട്, വേസ്റ്റ് ഇടുന്നതുമുണ്ട്. അല്ലാതെ പിന്നെ കൊട്ടേഷൻ പറഞ്ഞ് ഇതുപോലെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്.
ഇവിടെ വേസ്റ്റ് വെക്കാൻ ഒക്കില്ല.
അവര് ചേട്ടൻ സംസാരിച്ചു, ചേട്ടൻ പറയട്ടെ.
ഇതേ പറഞ്ഞു വേസ്റ്റ് വെക്കാൻ
ഈ കോളനിക്കകത്ത് കൊട്ടേഷൻ എന്ന് പറഞ്ഞ് പിടിച്ച് വാങ്ങിച്ച് രാത്രിയാകുമ്പോൾ ഈ ബില്ലുകളിൽ പല വേസ്റ്റുകളും കൊണ്ട് വെക്കുന്നുണ്ട്. ഞങ്ങളെ പോലെ ഹരിതകർമ്മ സേനയിൽ അതിനുള്ള തെളിവുണ്ട്.
ആള് തരണം, കോർപ്പറേഷൻ ആള് നിർത്തുന്നു.
തെളിവ് ചോദിച്ചാൽ ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും. ഞങ്ങൾ ഇവിടെ സ്ക്വാഡ് നിന്ന് രാത്രി അത് പിടിക്കണമുണ്ട്.
നിങ്ങളെ തന്നെ കൊണ്ടുവയ്ക്കണത്, നിങ്ങളെ തന്നെ വേസ്റ്റ് കൊണ്ടുവയ്ക്കണത്.
അല്ല, അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് ഈ വേസ്റ്റ് എടുക്കുന്നുണ്ടോ?
ഞങ്ങൾ ഈ കോളനിക്കകത്ത് വ്യാഴാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കവർ ചെയ്ത് കൃത്യമുള്ള പ്ലാസ്റ്റിക് ഈ കോളനിക്കകത്ത് ഞങ്ങൾ തരുന്നുണ്ട്.
മാഡം ഇവിടെ മാഡം
ഞങ്ങളടുത്ത് സഹകരിക്കണമുണ്ട്.
ഈ കൊട്ടയെ പിടിച്ച് കൊണ്ടുവയ്ക്കണില്ലേ
എങ്ങനെയാണ് ഇവിടെ ഇത്രയധികം വേസ്റ്റ് ഇങ്ങനെ
മേഡം, ഇത് വെളിയിൽ കൊട്ടേഷൻ അടിക്കുന്ന ഈ ബിന്നിൽ കൊണ്ട് തട്ടുന്ന സാധനങ്ങൾ റോഡിൽ പരന്നു കിടക്കുന്നുണ്ട്. അത് തൂത്തുവാരി അതിനകത്ത് വെക്കുന്ന വേസ്റ്റുകളാണ്.
മാഡം? മാഡം ഈ കൊട്ടയെ വേസ്റ്റ് എടുക്കില്ല.
അല്ലാതെ ഇത് ആരും കൊണ്ട് വെച്ചല്ല. ഈ തമ്പാനൂർ വാർഡിലെ ഹരിതകർമ്മ സേനക്കാർ കൊണ്ടുവച്ചല്ല.
ഈ വേസ്റ്റ് എടുക്കുന്നത് അവര് തന്നെ കൊട്ടയം പിടിച്ച് കൊണ്ടുവയ്ക്കണത്.
അമ്മ, അത് ചെങ്കച്ചുള്ള കോളനിയിലെ വേസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞില്ല അമ്മ, ഞാൻ പറഞ്ഞില്ല.
മാഡം മാഡം ഇതുകൂടെ കളി
ഞാൻ ചെങ്കച്ചുള്ള കൊട്ടേഷൻ അടിക്കും. നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത്, നിങ്ങളെ പോലുള്ളവര് ഉറങ്ങുന്ന സമയത്ത് ഞങ്ങളെ
അവിടെ താമസിക്കുന്ന VIP ഇവിടെ താമസിക്കുന്ന പാവങ്ങൾ, ചുള്ളേ കിടക്കുന്ന പാവങ്ങൾ, അതിന് കൊട്ടേഷൻ ഇവിടെ കൊണ്ടുവയ്ക്കാം.
അങ്ങനെ പറയല്ലേ.
അത് മറ്റുള്ള കാര്യമല്ല.
എന്നെ വേസ്റ്റ് എടുക്കുന്നത് എവരെ കൊണ്ടുവയ്ക്കണത്?